ഇന്നത്തെ പ്രഭാതം പ്രകൃതിയോടൊപ്പമാണ്. A4 അഡ്വഞ്ചറിൻ്റെ നേതൃത്വത്തിൽ മദ്ഹ, അതായത് UAE-യിലുള്ള ഒമാൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്തൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇന്നത്തെ യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് UAE-യിലുള്ള വിവിധ എമിറേറ്റുകളിലെ ഏകദേശം 65ഓളം സ്ത്രീകൾ മാത്രമുള്ള ഒരു ഹൈക്കിംഗ് ഗ്രൂപ്പിനോടൊപ്പമാണ് ഇന്ന് നമ്മളുള്ളത്. A4 adventure എന്ന് പറയുന്ന ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണത്. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളെ മാത്രം ഏകീകരിച്ച് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വലിയ ഒരു ഹൈക്കിംഗ് ഗ്രൂപ്പാണ്. ഇതിൻ്റെ ഒരു ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു ഹൈക്കിംഗ് മേഖലയിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ഈ അൽമദ്ഹ എന്ന് പറയുന്ന ഈ സ്ഥലത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മൗണ്ടെയിൻ യാത്ര ആഗ്രഹിക്കുന്നവർക്ക്, അവർക്കൊരു ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ട്രയൽ തന്നെയാണിത്. ഇതിൻ്റെ നേതൃത്വം നൽകുന്ന നമുക്കറിയാം, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു ഗ്രൂപ്പാണ് A4 adventure. Hari എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടൊപ്പം തന്നെ അദ്നാൻ, അതുപോലെ സന്തോഷ് തുടങ്ങിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ ഈ ഒരു യാത്രയെ നയിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, സ്ത്രീകൾ തന്നെയാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തിരിക്കുന്നത്. നിയന്ത്രിക്കുന്നതുമെല്ലാം ഇന്ന് ഈ സ്ത്രീകൾ തന്നെയാണ്. പുതിയ ഒരുപാട് സ്ത്രീകൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. മൂടിപ്പുതച്ചുറങ്ങുന്നതിന് പകരം ഈ തണുത്ത കാലത്ത് ഇത്തരത്തിലുള്ള യാത്ര പുതിയൊരു അനുഭവമാണ്. വിശേഷങ്ങളിലേക്ക്.
ഹായ്, A4 അഡ്വഞ്ചറിന്റെ 2025-ലെ ആദ്യത്തെ ലേഡി ഹൈക്കിലാണ് ഞങ്ങളുള്ളത്. ഇന്ന് നമ്മളുള്ളത് അൽമദ അൽവാദി ഹൈക്കിംഗ് ഏരിയയിലാണ്. ഏകദേശം 4.5 കിലോമീറ്റർ നമ്മളിപ്പോൾ ഫിനിഷ് ചെയ്തു. ടോട്ടൽ നമുക്ക് വരുന്നത് 9 കിലോമീറ്റേഴ്സ് ആണ്.
ഇപ്പോൾ A4 അഡ്വഞ്ചറിൽ ഒരുപാട് ലേഡീസ് ഉണ്ടെങ്കിലും ഇന്നത്തെ ഹൈക്കിന് വന്നിരിക്കുന്നത് 65 ലേഡീസ് ആണ്.
2025-ൽ ഇനിയും ഇതിലും കൂടുതൽ ലേഡീസ് ഹൈക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, A4 plan ചെയ്യുന്നുണ്ട്.
നമുക്ക് കുറച്ചും കൂടെ നമുക്ക് പുതിയ മെമ്പേഴ്സിന് താല്പര്യം ഉണ്ടാവും. കാരണം നമുക്ക് ഈ മിക്സഡ് ആകുമ്പോൾ എല്ലാവർക്കും കംഫർട്ട് ഫീലിങ്ങിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം അധികം ലേഡീസും വർക്കിംഗ് വുമൺസ് അല്ല, നമ്മൾ വീട്ടിലുള്ള ആളുകളാണ്, ഹൗസ് വൈഫായിട്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ലേഡീസ് ഒൺലി ഹൈക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടായിട്ട് എൻജോയ് ചെയ്യാനുള്ള രീതിയിൽ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ലേഡീസ് ഹൈക്കിങ് സെപ്പറേറ്റ് വെക്കുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ ലേഡീസിനുള്ള പ്രോഗ്രാംസും നമ്മൾ സെപ്പറേറ്റ് തന്നെ വെക്കാറുണ്ട്.
ഞാനൊരു പുതിയ ആളാണ്. ഈ ഹൈക്കിങ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്താ എല്ലാവരും ഇനി എന്താ വെച്ചാൽ ഇതിലേക്ക് വരണം. എല്ലാവരും എന്നെ കണ്ടോളൂ.
ഞാനിങ്ങനെ ആക്റ്റീവായി നടക്കും സ്വയം. അതിനെക്കൊണ്ട് എല്ലാവരും ഇതിലേക്ക് വരണം എന്ന് പറയുക. ആരും ആരും അകത്ത് ഇവിടെ ഇരിക്കാൻ പാടില്ല. എന്താ പറയുക, നമ്മളിവിടെ അകത്തിരുന്നാൽ അവിടെ തന്നെ ആയി പോവും. അപ്പം എല്ലാവരും ഇതിന് വരിക. സന്തോഷം. ഇതിനെ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന എല്ലാവരോടും സംഘാടകരോടും എനിക്ക് സന്തോഷം മാത്രം. ഞാൻ ഇനിയും വരും.
I am Violin from Mangalore. Actually, thank you for A4 Adventure team. This is a very good experience which I had here. Even the first time in Dubai, I'm coming with a large team, like a 53 members, 53 plus members are there here. It's a great experience. Thank you so much, sir. Thank you.
Hi, I'm Prima from Mangalore. Actually, I want to thank A4 Adventures for this wonderful experience of the adventures in Wadi Al Hora. So this is my first experience in Dubai for the hiking adventures. So I really want to thank A4 Adventures to wonderful opportunity for us. Thank you so much.
For that, I mean, first of all, we need to appreciate A4A and the leader, Mr. Harrietton, for that, because the reason he's always mindful about, because that's what we are experienced, right? By the way, when we were coming out, what did we experience today? Something that every moment we were aware of. Like we know that each step when we take, we know the challenges, and at the same time we were aware of that, maybe the next step, if I'm not comfortable or if I'm not, your stress, anxiety, everything. And here is a place you can surrender. So shall we? So that's what I wanted to experience when you close your eyes and when you are shut down from the external world. External world, what you are seeing, feeling, tasting, smelling and touching, right? So when you shut your eyes for some time, maybe it's seconds, then you
A4 adventure കഴിഞ്ഞ 3 വർഷമായിട്ട് ഒരുപാട് ഹൈക്കുകൾ, ഗ്രൂപ്പ് ഹൈക്കുകൾ, മിക്സഡായിട്ട് ലേഡീസും ജെൻസും എല്ലാവരും ഒന്നിച്ച് ഉള്ള ഹൈക്കുകൾ, ഒരുപാട് ഹൈക്കുകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. 2025 നമ്മൾ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് ഹൈക്കുകൾ ചെയ്യാനുള്ളതിൻ്റെ ഒരു പ്രാരംഭമാണ് ഇന്നത്തെ ഈ ഒരു ഹൈക്ക്. ഇന്ന് നമ്മളുള്ളത് ഒമാനിലുള്ള വാദി അൽഹോറ എന്ന് പറഞ്ഞ ഒരു വാദിയിലാണ്. UAE അകത്തുള്ള ഒമാൻ്റെ പ്രദേശമാണ് മദ്ദയിലുള്ള ഒരു വാദിയിലാണുള്ളത്. ഓക്കെ, ഈ വർഷം നമ്മൾ അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളേക്കാൾ അപേക്ഷിച്ച് ഈ വർഷം ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഹൈക്കുകൾ, മോഡറേറ്റ് ലെവൽ, അതുപോലെ എക്സ്പേർട്ട് ലെവൽ, ഈ 3 ലെവലിലും ഹൈക്കുകൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈക്കുകൾ ഇനിയും ഈ വർഷം ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാറ്റഗറിയും, ബിഗിനേഴ്സ് ആയാലും മോഡറേറ്റ് ലെവലായാലും എക്സ്പേർട്ട് ലെവലായാലും അവരുടെ ഫിറ്റ്നസ് ലെവൽ അനുസരിച്ച് കൊണ്ട് ഓരോ ആളുകൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഹൈക്കുകൾ ഇനിയും A4 adventure ഈ വർഷം. ഇതിൽ ഇതിപ്പോൾ ഓൾമോസ്റ്റ് 470 മെമ്പേഴ്സ് ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനകത്തുണ്ട്. അതിൽ 260, 270-ഓളം മെമ്പേഴ്സ് സ്ത്രീകളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾക്ക് ഈ ഒരു വർഷം മുതൽ കൂടുതലായിട്ടൊരു മുൻഗണന കൊടുത്തുകൊണ്ട് അവർ തന്നെ ലീഡ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ഹൈക്കേഴ്സ് ഉണ്ട്, നമ്മൾ സ്നേക്കിനെയും പോലുള്ള സാധനങ്ങൾ ചെയ്ത ഹൈക്കേഴ്സ് ഉണ്ട്, അതുപോലെ EBC കഴിഞ്ഞ ഹൈക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു നേതൃപാടവത്തിൽ കൂടുതൽ സ്ത്രീകൾക്ക് ആവശ്യമായിട്ട് ഹൈക്കുകൾ പ്ലാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.